Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ എനർജി, യൂണിവേഴ്സിൻ്റെ എനർജി ഒക്കെ ടാപ്പും ചെയ്യാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു അല്പമെങ്കിലും പോസിറ്റീവ് എനർജി ലഭിക്കുമെങ്കിൽ ആ വീഡിയോ ലൈക്ക് ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം തന്നെയാണ്. അതുപോലെ കമൻ്റ് ഇടാനും ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ടെമ്പറൻസ്, ഏസ് ഓഫ് വാൻസിന്റെ energy, Hanged Man, Son of Pentacles, the Hermit, Father of Cups, the Sun. ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, സിക്സ് ഓഫ് വാൻസിന്റെ എനർജി, Eight of Pentacles, Four of വാൻസിന്റെ energy, nine of വാൻസിന്റെ energy, the high priestess ആണ് വന്നിരിക്കുന്നത്, എയ്റ്റ് ഓഫ് കപ്സിന്റെ energy, bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. പിന്നീട് ജസ്റ്റിസ് ആണ്. കണ്ടില്ലേ? ടു ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇപ്പം ഇപ്പം നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്ന് ഒന്ന് നീങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു. ഏത് കാര്യത്തിൽ എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത്? ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനായിരിക്കാം. ഇവിടെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ചില കാര്യങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാവുന്നത് എന്ന് കാണുന്നുണ്ട്. ചില പഠിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്റർവ്യൂസിന് പോകുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ പുതിയൊരു ജോലി കാര്യത്തിൽ ഒക്കെയാണ് നിങ്ങളുടെ മൈൻഡ് ഇപ്പോൾ പ്രശ്നത്തിലായിരിക്കുന്നത് എന്ന് കാണുന്നു. തീരുമാനമെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നും അങ്ങോട്ട് മനസ്സിലാവാത്ത ഒരവസ്ഥ, റിയാലിറ്റിയിലേക്ക് കണ്ണു തുറന്ന് നോക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അത് നിങ്ങൾ സ്വയം മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ ജസ്റ്റിസ് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്, വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന, ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെയധികം ആവേശത്തോടു കൂടി എന്തിനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം അടുത്തതായിട്ട് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റെബിലിറ്റിയാണ് വരാൻ പോകുന്നത്. കണ്ടില്ല, നാല് വശത്തുകൂടെ നിങ്ങൾക്ക് ഇവിടെ ഒരു ചുറ്റപ്പെട്ടത് അല്ലെങ്കിൽ സേഫ് ആക്കി വെച്ചിരിക്കുന്ന എനർജി. ഈ പെന്റക്കിളിനെ, നിങ്ങളുടെ കയ്യിലുള്ള പെന്റക്കിളിനെ നിങ്ങൾ സേഫ് ആക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ സേഫാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് ആ സേഫായിട്ട് ഇരിക്കുന്നിടത്ത് നിന്നും നിങ്ങൾക്ക് ഒരു ഉയർച്ച വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ കുറച്ചൊന്നുകൂടി അതിനെ ഒന്ന് പരിഗണിക്കണം. കുറച്ചൊന്ന് ആർക്കെങ്കിലും ഒക്കെ സാമ്പത്തികമല്ലേ കൊടുത്ത് സഹായിക്കാൻ ശ്രമിക്കുക. അതുമല്ല എങ്കിൽ ആ ഈ ഒരു സാമ്പത്തികത്തെ കുറച്ചുകൂടി വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും വേണം. കാരണം അത്രമാത്രം കയ്യിലുള്ളതിനെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന എനർജിയാണ്. കയ്യിലുള്ളത് പൂട്ടിക്കെട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് വളരുകയില്ല. സാമ്പത്തികമല്ലേ, ചക്രമല്ലേ, പണ്ടുള്ളവർ പറയുന്ന ചക്രം എന്താണ്, ഉരുണ്ടുരുണ്ട് പോകുന്നു അല്ലെ, അടുത്ത ചക്രം ഉരുണ്ടുരുണ്ട് ഇങ്ങോട്ട് വരും എന്ന് പറയുന്നത് പോലെ ആ ചക്രം കയ്യിലിരിക്കുന്നത് ഉരുണ്ടു പോകാനുള്ളതാണെന്നാ പറയുന്നത്. മനസ്സിലായോ? അപ്പം വീണ്ടും നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരും. അപ്പോൾ പോകുന്നിടത്തോളം കുറച്ച് പൈസയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും നമ്മളിലേക്ക് ഏതെങ്കിലും വഴി തിരികെ വരും. ആരെങ്കിലും പാവങ്ങളെ നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതൊരു പുണ്യമായിട്ട് കരുതണം. തിരികെ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒന്നും ആർക്കും ദാനം ചെയ്യാൻ പാടില്ല. ദാനം ചെയ്യുകയാണോ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സോടുകൂടി ദാനം ചെയ്യുകയാണോ, നിങ്ങളുടെ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാൻ പാടില്ല. മനസ്സിലായി? ആരോടും നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടല്ല ഒരാളിന് ദാനം കൊടുക്കുന്നത്. ആപത് ഘട്ടത്തിൽ ആപത് സമയത്ത് ഒന്ന് സഹായിക്കുന്നത് മറ്റുള്ളവരോട് വിളിച്ചു പറഞ്ഞിട്ടല്ല. അത് ആ ദൈവം കാണുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അത് അറിയുന്നുണ്ട്. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്ഥിതി ഏത് വിധമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ഏത് തരത്തിലുള്ളതാണെന്ന് യൂണിവേഴ്സ് അറിഞ്ഞോളൂ. നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. പ്രതിഫലം ഒരിക്കലും ഇച്ഛിച്ചുകൊണ്ട് ദാനം ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അങ്ങനെയല്ലേ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. ഒരിക്കൽ പോലും കർമ്മം ചെയ്യണം, ഒരിക്കൽ പോലും ഫലം ഇച്ഛിച്ചുകൂടാ. ഫലം കിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് കർമ്മം ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. ഭഗവാൻ അർജുനെ ഉപദേശിക്കുന്ന അങ്ങനെയല്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ കർമ്മം ചെയ്യണം. നിങ്ങൾ ഫലം ഒരിക്കലും നിങ്ങളുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കേണ്ട. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള സമയത്ത് എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് വന്നു ചേരും അത്. മനസ്സിലായോ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കണ്ടില്ലെങ്കിലും ഒരു ശക്തി അത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരും, വരാതിരിക്കില്ല എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ കണ്ടില്ലേ, അടുത്തതായിട്ട് ടെമ്പറൻസിന്റെ എനർജിയാണ്. ദൈവികമായ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഏത് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ അവിടെ നിങ്ങൾക്ക് ദൈവികമായ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. ആ നിങ്ങൾക്കൊരു നിങ്ങളുടെ ജീവിതം മുന്നോട്ട് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. കാരണം നിങ്ങൾ ഇത്തരത്തിലുള്ള അറിവുകളോടുകൂടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവികമായ പ്രൊട്ടക്ഷൻ ലഭിക്കും. മഴ പെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ആ കുടയിൽ കൊണ്ടുപോകുന്നത് പോലെയുള്ള ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായി? നിങ്ങളുടെ ഏതൊരു അവസരത്തിലും നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റുള്ളവരെ കൂടെ സഹായിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളിലുള്ള ദൈവികത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ പോലും നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ, നന്മ നിറഞ്ഞ പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം തീർച്ചയായിട്ടും കിട്ടുകയും ചെയ്യും. ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. തീർച്ചയായും നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ പുതിയ ചില സംരംഭങ്ങൾക്ക് തുടങ്ങി തുടക്കം കുറിക്കുന്നുണ്ടാവും. ചില ചാനലുകൾ തുടങ്ങാനായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഷോപ്പുകൾ, അല്ലെങ്കിൽ ചില ബിസിനസ് സംബന്ധമായ ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ, സംരംഭങ്ങൾ, അങ്ങനെയൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് ചിലപ്പോൾ ചില സംരംഭങ്ങളാവാം. എന്തെങ്കിലുമൊക്കെ സാമ്പത്തികപരമായ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങളിപ്പോൾ തുടങ്ങി വെക്കുന്നുണ്ടാവാം. ചിലർക്ക് ചിലർക്ക് ചില ജോലിയിലേക്ക് പോകാനായിരിക്കാം, പുതിയ ചില ബിസിനസ്സുകളിലേക്ക് പോകാനായിരിക്കാം. എന്തായാലും നിങ്ങൾ അതിനുള്ള കമ്പ് ഇവിടെ നാട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ അത് നിങ്ങളുടെ മനസ്സുകൊണ്ട് അതിനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ. ആ ഒരു പുതിയ തുടക്കം വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കുറച്ച് ആവേശത്തോടു കൂടിയാണ് നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാനൽ തുടങ്ങി, അയ്യോ അതിൽ ഇനി എന്തായിരിക്കും അതിന്റെ ഒരു പ്രോഗ്രസ് എന്തായിരിക്കും, അതല്ല മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടോ, അതിലൂടെ ഉള്ള വരുമാനം എന്തായിരിക്കാം, ഡെയിലിയുള്ള വരുമാനം എന്തായിരിക്കും, അല്ലെങ്കിൽ അത് എങ്ങനെയായിരിക്കും മുന്നോട്ട് അതിന്റെ പ്രോഗ്രസ് ഉണ്ടാകുമോ, ഇപ്പോൾ തന്നെ മാനസികമായിട്ട് ചിന്തിച്ച് വിഷമിക്കുന്ന എനർജി. അടുത്തതായിട്ട് ഹാങ്ഡ് മാന്റെ എനർജി വന്നിട്ടുണ്ട്, കണ്ടല്ലേ? തലയും കുത്തി നിൽക്കുകയാണ്, തല നേരെ നിൽക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനാവശ്യമായ ചിന്തകളാണ് നിങ്ങളെ ഭരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ പ്രോഗ്രസ്സിന് വേണ്ടിയുള്ള ഒരു നോട്ടമാണ് എപ്പോഴും എപ്പോഴും അതിനെക്കുറിച്ചുള്ള ഒരു ശ്രദ്ധയായിരിക്കും. അത് ബാക്കിൽ എന്താണ് നടക്കുന്നത്, അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണാവോ, മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ, പരിഹസിക്കുമോ, മറ്റുള്ളവർ എന്താണ് കളിയാക്കുമോ, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ അല്പം ഒന്ന് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ബുദ്ധിയുള്ള വ്യക്തികളാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പ്രോഗ്രാം ഒക്കെ തുടങ്ങി വെക്കുന്നത് തന്നെ. അല്ലാതെ ആർക്കെങ്കിലും അങ്ങനെ തുടങ്ങാൻ പറ്റില്ലല്ലോ. മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്, ഏതൊരു പ്രോഗ്രാമിനായാലും, ഇപ്പോൾ ഒരു ടാരോ റീഡർ ആയാലും അതുപോലെ തന്നെ ഒരു ടീച്ചർ ആയാലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾ ചാനൽ തുടങ്ങുന്നതായാലും ഏതൊരു കാര്യത്തിനായാലും മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്, കോൺഫിഡൻ്റ് ആയിരിക്കണം. അതിന് പറ്റിയ ആ കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. കാരണം അതിനെപ്പറ്റിയുള്ള അറിവുണ്ടായിരിക്കണം. ആദ്യമായിട്ട് അതാണ് വേണ്ടത്. എന്തിനാണോ ഇറങ്ങി പുറപ്പെടുന്നത് അതിനെ അതിനെക്കുറിച്ച് ഒരു അറിവുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ കോൺഫിഡൻ്റ് ആയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പോ സോറി, എപ്പോഴും എനിക്ക് മനസ്സിലായോ എന്നുള്ള എന്തെങ്കിലും പറഞ്ഞിട്ട് മനസ്സിലായോ എന്നൊരു വാക്യം ഇങ്ങനെ വന്നുകൊണ്ട് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ കൊച്ചിലെ തൊട്ടേ ടീച്ചറായിരുന്നു. വലിയ കുട്ടികളെ വരെ പഠി കോളേജ് ക്ലാസ് വരെ ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എൻ്റെ അമ്മയും അതുപോലെ ടീച്ചറായിരുന്നു. അപ്പോൾ എപ്പോഴും ചിലപ്പോൾ ഇത് ചെറുപ്പം തൊട്ടേ ഇത് കേട്ട് വളർന്നത് കൊണ്ടോ അല്ലെങ്കിൽ അത് ശീലിച്ചു പോയി കാണും. അതുകൊണ്ട് ആർക്കെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ കേട്ടോ. ഇന്നലെ ഒരു കമന്റ് എനിക്ക് വന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്നത് പറയുന്നത്.
ബോറായി പോകുന്നു എന്നോ എന്തോ എന്തോ അങ്ങനെ ബോറടിക്കുന്നു എന്ന ആണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്, സോറി കേട്ടോ. അപ്പോ അടുത്തതായിട്ട് സൺ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങളിവിടെ ഏസ് ഓഫ് വാൻസിന്റെ എനർജി വന്നല്ലോ, നിങ്ങളിവിടെ ഒരു തുടക്കം നിങ്ങൾക്ക് വന്നല്ലോ. അപ്പോൾ ഈ ഒരു തുടക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നതാണ്. കാരണം അത് എത്രയും പെട്ടെന്ന് വരില്ല, കണ്ടില്ലേ? കാരണം നിങ്ങളിവിടെ ഹാങ്ഡ് മാന്റെ അവസ്ഥയിലാണ്. അതായത് എന്താണ് എന്തോ മുന്നോട്ട് എന്താണ് അതിന്റെ പോക്ക് എന്ന് ആലോചിച്ചുകൊണ്ട് മനസ്സാകെപ്പാടെ കൺഫ്യൂസ്ഡ് ആണ്. തീർച്ചയായിട്ടും അത് കുറച്ച് നാളൊന്ന് കഴിയുമ്പോൾ അതിന് അതിൻ്റെതായ സമയം കൊടുക്കുക. നിങ്ങൾ തുടങ്ങി വെച്ച പ്രോഗ്രാമിന് അതിൻ്റെതായ സമയം കൊടുക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം വരാൻ തുടങ്ങും. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. സൺ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദ ഹെർമിറ്റിന്റെ മൂഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയിലേക്ക് ഉയരാനുള്ള ഒരു ശ്രമമാണ്. കാരണം പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികപരമായ ഒരുപാട് സന്തോഷങ്ങളെയൊക്കെ ഇങ്ങനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് ദൈവികമായ ഒരു എനർജിയിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. ഉള്ളിൽ നിന്ന് നിങ്ങളൊക്കെ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. കാരണം എന്തെങ്കിലും തുടങ്ങിക്കഴിയുമ്പോൾ അവിടെ മനസമാധാനം നഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് മനസമാധാനം കിട്ടാൻ അല്ലെങ്കിൽ മനസ്സിന്റെ കോൺസെൻട്രേഷൻ നിലനിർത്താൻ വേണ്ടി മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മനു മെഡിറ്റേഷനൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ എന്താണ്, കുറേശ്ശെ കുറേശ്ശെ ബോധമുണ്ടാകുന്നു, അവയർനെസ് ലഭിക്കും, ബോധോദയം ഉണ്ടാകുന്നു, ആ അതുപോലെ തന്നെ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും പിന്നീട് വളരെ വളരെ നല്ല സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും, മാനസികമായ ആനന്ദത്തിൽ ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുറത്ത് വെളിച്ചം വേണ്ട, പിന്നെ ഉള്ളിലെ വെളിച്ചത്തിൽ കൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം നിർദ്ദേശങ്ങൾ സ്വയം അറിയാനുള്ള കഴിവുണ്ടാകുന്നു, സ്വയം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നു, മറ്റുള്ളത് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാകുന്നു. അതുപോലെ ഇവിടെ ഫാദർ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ മറ്റു പ്രശ്നങ്ങൾ പലതും ഉണ്ടായിരിക്കും. പക്ഷെ എടുക്കുന്ന തീരുമാനത്തിൽ വൈകാരികമായ ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതിനെയൊക്കെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനുള്ള എനർജി നിങ്ങൾക്ക് ഇവിടെ കൈവന്നിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പെന്റക്കിൾ ഉണ്ട്, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വാൺസ് വന്നിരിക്കുന്നു, wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെയും വാൺസും പെന്റക്കിളും ഒക്കെ ഇവിടെയും വന്നിട്ടുണ്ട്. അതുപോലെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് സണ്ണിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ സണ്ണിന്റെ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഹാപ്പിനെസ് വരും. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരു അവസരമാണ്, അത് തന്നെയാണ് കാരണം ഇവിടെ നിങ്ങൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ അവസ്ഥ ഉണ്ട് നിങ്ങൾക്ക്. ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം എവിടെ നിന്നെങ്കിലും ആരെങ്കിലും നിങ്ങളെ പരിഹസിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്താനോ ഒക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മളൊരു സക്സസിലേക്ക് പോകുമ്പോൾ, ഇവിടെ കണ്ടില്ലേ ഒരു പുതിയ സംരംഭം നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ഇതിലേക്ക് പോകുമ്പോൾ നിങ്ങളൊരു സക്സസ് ആണ്, നിങ്ങളൊരു വിക്ടറി ആണ് എന്നൊക്കെ മന ആരെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ അല്ലെങ്കിൽ നിങ്ങളോട് അടുത്തുകൂടി നടക്കുന്നവർ തന്നെ നിങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറയാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഒരുങ്ങും. മനസ്സിലായോ? അതുമല്ല, ഇനി ഇതൊന്നുമല്ല എങ്കിൽ തന്നെ നിങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ, കുറച്ച് നല്ല പ്രോഗ്രസ് ആയിട്ടൊരു ലൈഫിലേക്ക് അല്ലെങ്കിൽ സന്തോഷമൊക്കെ അനുഭവിച്ച് ഒരു ലൈഫിലേക്ക് പോവുക, നിങ്ങൾക്കൊരു ജോലി കിട്ടി, അതുമല്ല എങ്കിൽ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണെന്ന് കാണുന്നുണ്ട്, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെയും, അങ്ങനെ നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് വരുന്നു എന്ന് കാണുമ്പോൾ തന്നെയും അവിടെ നിങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും. എന്നാൽ നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജിയുടെ ഒരു വരവുണ്ടാകും. മനസ്സിലായി? അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കണം. തീർച്ചയായിട്ടും എന്തെങ്കിലും നമ്മുടെ നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ തുടങ്ങി അല്ലെങ്കിൽ നമുക്ക് സന്തോഷമാണ് ഇപ്പോൾ എന്നൊന്നും മറ്റുള്ളവരോട് പറഞ്ഞു കേൾപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇല്ലാത്തത് പറയാനാണ് ആൾക്കാരുണ്ടാവുക. നമ്മൾ കരഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലും ആരോടെങ്കിലും പറയുമ്പോൾ നമുക്ക് നമ്മളെ ഒന്ന് സഹായിക്കണേ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതുവരെ ചിരിച്ചു നടന്നവർ പോലും അപ്പോഴങ്ങ് പിന്മാറുന്നത് കാണാം. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. കണ്ണുനീരൊന്നും കണ്ടു കഴിഞ്ഞാൽ അവരതിലൊന്ന് എരി കൂട്ട് എരിവ് കൂട്ടുകയാണ് ചെയ്യുന്നത്. എരി എരിയുന്ന തീയിൽ എണ്ണ കുറച്ചുകൂടി ഒഴിച്ച് അതിനെ ആളി കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. മനസ്സിലായി? അതുകൊണ്ട് നമ്മുടേതായ കാര്യങ്ങൾ ആരോടും ആവശ്യമില്ലാതെ പറയണ്ട എന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? ഇവിടുത്തെ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു സണ്ണിന്റെ എനർജിയിൽ നിങ്ങളിലേക്ക് ഒരുപാട് ഹാപ്പിനെസ് വരുന്നുണ്ട്, വിക്ടറി ആൻഡ് സക്സസ് വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സണ്ണിന്റെ എനർജി എന്ന് പറയുമ്പോഴാണ് ഇതുവരെ നമ്മൾ ഇരുളുമാറി ഒരു വെളിച്ചം വരികയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് പ്രഭാതം വരികയാണ്, വെളിച്ചം വരികയാണ്. ആ ദുഃഖങ്ങളൊക്കെ ഒന്ന് മാറി ചില സുഖകരമായ ചില അവസ്ഥകളിലേക്ക്, ആ സാഹചര്യങ്ങളിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലരും വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുക, ജോലി ലഭിക്കുക, വീട് വെക്കുക, കുട്ടികളുടെ ജനനം, ഇതൊക്കെ ഈ ഒരു എനർജിയിൽ വന്നു ചേരുന്നത്. അതുപോലെ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്ന ചില കപ്പിൾസൊക്കെ ഒന്ന് ചേരുക, അല്ലെങ്കിൽ മറ്റ് ലവേഴ്സ് ആയാലും ആരായാലും അവിടെ അങ്ങനെയുള്ള പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ അകന്നിരിക്കുന്നുവെങ്കിൽ ഇവിടെ ഒന്ന് ചേരുന്ന എനർജിയും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ സണ്ണിന്റെ എനർജി കൊണ്ടുവരുന്നത് എല്ലാ വിധത്തിലുമുള്ള സക്സസിലേക്കാണ്.
അത് മനസ്സിലാക്കുക. സന്തോഷം വരുമ്പോൾ അമിതമായി സന്തോഷിക്കണ്ട. അങ്ങനെ ദുഃഖം വരുമ്പോഴും എന്താണ്, അമിതമായിട്ട് അങ്ങ് ദുഃഖിക്കണ്ട. മനസ്സിലായി? ആ ഈ ദുഃഖം മാറും. എനിക്ക് ഒരുപാട് ദുഃഖം നിങ്ങൾക്ക് വന്നു, നിങ്ങൾ വിചാരിക്കേണ്ട എന്താണ്, എനിക്ക് ഈ ദുഃഖം മാറും, നാളെ ഇത് മാറും, ഇന്നത്തെ ഒരവസ്ഥയാണ് എൻ്റെ ഇത്, എനിക്ക് ഈ അവസ്ഥ നാളെ എനിക്ക് മാറിക്കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ എനിക്കിത് മാറിക്കിട്ടും, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോ ഒരുപാട് ദുഃഖത്തിൽ ഇരിക്കാൻ പാടില്ല, ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എനർജി അത് ഡൗൺ ആക്കുകയേ ചെയ്യുകയുള്ളൂ. മനസ്സിലായോ? അപ്പോ അതിനെ എന്താണ്, സുഖത്തെയും ദുഃഖത്തെയും സമത്വ ഭാവത്തോടു കൂടി കാണുക. ഈക്വലായിട്ട് കണ്ടാൽ മതി. രണ്ടും ഒരുപോലെ എന്നുള്ള മനസ്സോടുകൂടി കാണാൻ പറ്റുന്ന ആർക്കാ? യോഗികൾക്കാണ്. അങ്ങനെ നിങ്ങളും യോഗികളുടെ അവസ്ഥയിലേക്ക് വരാൻ ശ്രമിക്കണം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ. മനസ്സിലായോ? അതാണ് ഇവിടെ പറഞ്ഞത്. അടുത്തതായിട്ട്, സോറി, മനസ്സിലായോ എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, അറിഞ്ഞുകൂടെ, സ്വയം അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല അത് കേട്ടോ, ക്ഷമിക്കണേ. അപ്പൊ ഇവിടെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് വിജയം തരുന്നതാണ് എന്നാണ് കാണുന്നത്. ഇവിടെ സണ്ണിന്റെ എനർജി വിജയം തരുന്നുണ്ട്, ഇവിടെ സിക്സിന്റെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജി നിങ്ങൾക്ക് ഒരുപാട് വിജയം തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവാർഡ്, റിവാർഡ് ഒക്കെയും ലഭിക്കാനുള്ള, സ്കോളർഷിപ്പ് ലഭിക്കാനുള്ളത് എനർജി കിട്ടുന്നുണ്ട്. പുതിയ പുതിയ അഡ്മിഷനുകൾ, അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ, അതുപോലെ തന്നെ ചില ഇന്റർവ്യൂസിനൊക്കെ പങ്കെടുത്തിട്ട് ഒരു സക്സസ് വരുന്നുണ്ട്. അതുപോലെ ജോലിക്കാര്യങ്ങൾ പ്രൊമോഷനായി ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റം കിട്ടുന്നു. അങ്ങനെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് കണക്കാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ എനർജി ഒക്കെ വരുമ്പോൾ, സണ്ണിന്റെ എനർജിയും സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയും വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കണ്ണുകടി, അസൂയ ഒക്കെ ഉള്ളവർ നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ടാവും. മനസ്സിലായി? അപ്പൊ ഞാനത് പറഞ്ഞതുപോലെ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ എന്താണ്, ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരുന്നിട്ടുണ്ടാവും. ഇവിടെ കഷ്ടപ്പെട്ട് നിങ്ങളത് അധ്വാനിച്ച് നിങ്ങൾ സാമ്പത്തികം ഉണ്ടാക്കും. കാരണം ഉത്സാഹത്തോടു കൂടി ചെയ്യുന്ന ഒരു ജോലിയാണത്. ഇവിടെ ഒരു ചലന്തി കണ്ടില്ലേ, ഒരു സ്പൈഡർ അതിന്റെ അതിന്റെ കൂട് എങ്ങനെയാണോ ചിലന്തി വല കെട്ടി അതിനെ നല്ല ഒരു പാർപ്പിടമാക്കി തീർക്കുന്നത്, അത് സ്വയം അധ്വാനിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ അത് സ്വയം അധ്വാനിച്ച് നല്ല മനോഹരമായ ഒരു പാർപ്പിടം ഉണ്ടാക്കുകയാണ് ഇവിടെ. എന്തിനു വേണ്ടിയിട്ടാണ്? അതിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ അതിന്റെ സേഫ്റ്റിക്ക് വേണ്ടി അത് എപ്രകാരം അതിനെ ഇത് അതിൻ്റെതായ ഒരു പാർപ്പിടം തയ്യാറാക്കുന്നുവോ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടേതായ ആവശ്യത്തിന് വേണ്ടി നിങ്ങളിവിടെ രാപകൽ അധ്വാനിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം.
അങ്ങനെ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്ന പലർക്കും ചില ജോലികളൊക്കെ കിട്ടാനുള്ള സാധ്യത. അധ്വാനിച്ചാലും വേണ്ടില്ല, രാപകൽ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നൈറ്റ് ഡ്യൂട്ടി കൂടെ ചെയ്താലും വേണ്ടില്ല, എനിക്കത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ അതെനിക്ക് നേടണം എന്നുള്ള സന്തോഷത്തോടു കൂടി നിങ്ങളിവിടെ മുന്നോട്ട് വരികയും നിങ്ങൾ അതിനായിട്ട് പാടുപെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനും കഴിയുന്നുണ്ട്. ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? അപ്പൊ അപ്പോൾ തന്നെ ഇവിടുത്തെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തെ സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ജീവിതത്തിനൊരു അടിസ്ഥാന ഭദ്രത വരാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെ ലൈഫ് സ്റ്റേബിൾ ആവുന്നുണ്ട് പലർക്കും, മനസ്സിലായോ? അപ്പോൾ ഇത് വിവാഹത്തിലേക്ക്, കുട്ടികളുടെ ജനനം, അല്ലെങ്കിൽ വാഹനങ്ങൾ ഒക്കെ കൊണ്ട് നിങ്ങളുടെ ജീവിതം ഇവിടെ ഭദ്രതയിലേക്ക് നീങ്ങുന്നു, ഭദ്രമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ. ഇവിടെ ഈ ഭദ്രമാകാനുള്ള കാരണം എന്താണ്? നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ഇലവൻ ഇലവൻ എന്നുള്ള നമ്പർ നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും, അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റേബിളായി മാറാൻ കഴിയുന്നുണ്ട്. ചില ജോലിക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ട് ജോലി ലഭിക്കാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കാം, അതിലേക്ക് പരിശ്രമിച്ചിട്ടുള്ളവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നയൻ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. കാരണം നിങ്ങൾക്കിവിടെ പൂർണ്ണമായിട്ടില്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ പൂർണ്ണമായിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ചന്ദ്രൻ കണ്ടില്ലേ? അവിടെ കുറച്ചുകൂടി വന്നെങ്കിൽ മാത്രമേ ഇവിടെ ചന്ദ്രൻ ഇവിടെ പൂർണ്ണമാവുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ആഗ്രഹം ഇവിടെ പൂർണ്ണമായിട്ടില്ല, സഫലീകൃതം ആയി വരുന്നതേ ഉള്ളൂ. സഫലമാകണം അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവണമെങ്കിൽ എന്താണ്, എന്തോ നിങ്ങൾ കൂടുതലായിട്ട് ഒന്നുകൂടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്. അതൊന്ന് എനിക്കൊന്ന് എന്താണ് സാറ്റിസ്ഫൈഡ് ആവാൻ വേണ്ടിയിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല പല കാര്യങ്ങളിലും. അപ്പോൾ അതൊന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹൈപ്രിസ്റ്റസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇൻഡ്യൂഷൻ പവറൊക്കെ വർദ്ധിച്ചു വരുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. ഇവിടെ നല്ല തിരിച്ചറിവുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്. അത് നല്ല ഇൻഡ്യൂഷൻ പവർ വന്നിട്ട് അവിടെ തിരിച്ചറിയാനുള്ള കഴിവാണ്. അതുവരെ പമ്മിയിരിക്കുന്ന ചില വ്യക്തികളുണ്ടാവും, അല്ലെ? ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ എത്ര പെട്ടെന്നാണ് അത് ക്യാച്ച് ചെയ്യുന്നത്. ഒരു ഗോളിനെ ഇവിടെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെതായ സമയമെടുക്കുമ്പോൾ തന്നിലേക്ക് അത് വന്നു ചേരും എന്ന് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിക്കാൻ കഴിയുന്നു. അത്രമാത്രം നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആണ് എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മോശമായത് നല്ലതേതൊക്കെ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, സ്വയം ചില കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ഒരു പവറിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടോ, അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടും നിങ്ങൾക്കതിനെ റിമൂവ് ചെയ്യാൻ കഴിയുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ കുറെ കൂരിരുട്ടിലായിരുന്നു, കണ്ടില്ലേ, കൂരിരുട്ടിലായിരുന്നു കുറെ കാല കാലം കൊണ്ട്. അപ്പോൾ ഈ ഒരു ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ നിങ്ങൾ ഈ അസന്തുഷ്ടമായ ഒരു ലൈഫ് നയിച്ചുകൊണ്ടിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ പറയുന്നത് കേട്ടുകൊണ്ടേ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റാവശ്യമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വഹിച്ചുകൊണ്ട് നടന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്ന ഹൈ പ്രീസ്റ്റസിന്റെ എനർജി കണ്ടില്ലേ, തിരിച്ചറിവുണ്ടായിട്ട് വേണ്ടാത്തതിനെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിക്കാൻ കഴിയുന്നു. അപ്പോൾ വേണ്ടാത്തതിനെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം സമാധാനവും സന്തോഷവും വരുന്ന എനർജിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് രണ്ട് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ. ഫ്രീഡം കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം വരും. തീർച്ചയായിട്ടും നിങ്ങളിവിടെ അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രീഡം കിട്ടണം എന്നുള്ള നിലയിൽ നിങ്ങൾ ഇവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിറക്കിൾസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ ഇവിടെ നമ്മൾ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ റിലീസ് ആവുന്നുണ്ട് എന്നും കാണുന്നുണ്ട്. പേഷ്യൻസ് അത്യാവശ്യമായിട്ടും വേണം. ഇതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം ഇവിടെ റിലീസ് ആവുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് നെഗറ്റീവായ ഒരുപാട് തോട്ട്സ് നിങ്ങൾക്ക് റിമൂവ് ആക്കി കളയാൻ സാധിക്കുന്നു. റിമൂവ് ചെയ്യുന്നുണ്ട് നിങ്ങൾ പല കാര്യങ്ങളും. അതാണ് ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫ്രീഡം കിട്ടി നിങ്ങൾക്ക് മാനമുട്ട പറന്നുയരാനുള്ള ആ ഒരു കഴിവ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ ഫ്രീഡം. മനസ്സിന്റെ ഫ്രീഡമാണ് ഏറ്റവും വലിയ ഒരു സമ്പാദ്യമെന്ന് തന്നെ പറയാം. എന്തൊക്കെയുണ്ടെങ്കിലും ഫ്രീഡം ഇല്ലാത്ത ഒരവസ്ഥ, ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ കുറ്റം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്നില്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഇഷ്ടമുള്ള ഡ്രസ്സ് അണിയാൻ പറ്റുന്നില്ല, ഇതിലൊക്കെ ഓരോരുത്തർ വിലക്കാനും നെഗറ്റീവായ കമന്റ് പറയാനും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് സന്തോഷം അനുഭവിക്കുന്നത്?
അപ്പോൾ ഇതൊന്നുമില്ലാതെ സ്വന്തമായിട്ട് അധ്വാനിച്ച് വരുമാനമാർഗം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നടക്കാനുള്ള കഴിവ്, അതാണ് ഇവിടെ ഫ്രീഡം എന്ന് പറയുന്നത്. സ്വന്തം ഹാപ്പിനെസ്, അപ്പോഴാണ് മാനസികമായിട്ട് സന്തോഷം ലഭിക്കുന്നത്, ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. അപ്പൊ അവിടെയാണ് ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നത്. നമ്മുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഹാപ്പിനെസ് ആണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അതിൻ്റെ വഴിയെ വരാൻ ശ്രമിക്കുക. അവിടെയോ അങ്ങനെ വരുമ്പോഴെന്താണ് മിറക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് പറയുന്നത്. അതിശയങ്ങൾ വരും നിങ്ങളുടെ ജീവിതത്തിൽ, അത്ഭുതങ്ങൾ കാണും നിങ്ങൾ. മനസ്സിലായോ? അത് ഏതൊരു കാര്യത്തിൽ നിങ്ങൾ വിചാരിച്ചിരിക്കാതെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആ അത്ഭുതം, അതിശയം ഒക്കെ വന്നു ചേരുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ഷമ പാലിക്കേണ്ടടുത്ത് ക്ഷമ പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്കൂടെ ആ പോസിറ്റീവ് എനർജി ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.